ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മത്തി മുളകിട്ട ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നമുക്ക് കപ്പയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. കപ്പയുടെ കൂടെയും ചക്കപ്പുഴുക്കിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാൻ അതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇഞ്ചിയും കറിവേപ്പിലയും സോറി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമ്മളൊന്ന് ചതച്ചിട്ടാണ് ഈ കറിയിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ മത്തി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. മത്തിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം നമ്മൾ ചെറുതാക്കി ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്നോടം വരെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറി നല്ല കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഈ ഒരു കറി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മസാലപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കാം. ഞാനിവിടെ കുറച്ച് ഫിഷ് മസാല ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഫിഷ് മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പൊടിയുടെ മണമൊക്കെ മാറുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പകുതി തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളി പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് പകുതിയേ ചേർത്തിട്ടുള്ളൂ. ചെറിയ തക്കാളി ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. ഇനി അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വാളംപുളി വേണേലും എടുക്കാം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ആ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പം മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മത്തിയാട്ടോ ഈ ഒരു കറി തയ്യാറാക്കാൻ നല്ല ടേസ്റ്റും ചെറിയൊരു മത്തിയാട്ടോ. അപ്പോൾ ചെറിയ മത്തി കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്ത് ഇവിടെ ചാറൊക്കെ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് നല്ല കുറച്ച് കുറഞ്ഞ് വന്നിട്ടില്ലേ, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. കപ്പയുടെ കൂടെയും ചക്കയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് തണുത്തിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിടുന്ന കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.